ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ്, ഞാൻ കഴിക്കുന്നതിൻ്റെ ഇതാണ്. അതിലേക്ക് വേണ്ടി രണ്ട് സ്പൂണ് ഞാൻ കൂരവുമാവ് എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ കട്ടയില്ലാതെ നമുക്ക് ആദ്യം കലക്കിയെടുക്കാം. ഇപ്പോൾ സ്റ്റവ് ഒന്നും കത്തിച്ച് വെച്ചിട്ടില്ല, കട്ടയില്ലാതെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇതിനെ നല്ലതുപോലെ ഒന്ന് നമുക്ക് കുറുക്കിയെടുക്കാം. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് സിമ്മിലാക്കി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഞാൻ പഞ്ചസാരയോ പാലോ ഒന്നും ഒഴിക്കുന്നതല്ല, ഇതിലേക്ക് കുറച്ച് ഞാൻ കരിപ്പെട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയോ പാലോ ഒഴിച്ച് കുറുക്കിയെടുക്കാം. ഇത് ഇനി ഇവിടെ ഇരുന്ന് തണുക്കിട്ട് തണുക്കുമ്പം കുറച്ച് കട്ടിയാവും. ഒരു മിക്സി ജാറിൽ നമ്മൾ നേരത്തെ കാച്ചി വെച്ചിട്ടുള്ള കൂരവ് തണുത്തിട്ടുണ്ട്, അതിനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടി ഞാനൊരു അഞ്ച് പേരത്തമ്പഴം ഡേറ്റ്സ് അതിനെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് അതിനെയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പഴമാണ് ഇത്, ചെറുപഴമാണ്. അതിനെ കൂടി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിതിലേക്ക് ഒരു കുറച്ച് ഫ്ലാക്സ് സീഡ് അതിനെ കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചിയ സീഡ്സ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക്സാണ്, ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.